രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രസിദ്ധീകരിച്ച ഹോപ്പ് എന്ന ആത്മകഥയിൽ ഫ്രാൻസിസ് പാപ്പ തന്റെ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ മരണത്തിന്റെ വക്കിലെത്തിയ അനുഭവം വെളിപ്പെടുത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ അദ്ദേഹം സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗുരുതരമായ പകർച്ചവ്യാധി അവിടെ പടർന്നു പിടിച്ചു. അതുമൂലം എല്ലാ സെമിനാരി വിദ്യാർത്ഥികൾക്കും രോഗം പിടിപെട്ടു. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ അവരെല്ലാവരും സുഖം പ്രാപിച്ചപ്പോൾ യുവാവായിരുന്ന ജോർജ് മാരിയോ ബെർഗോഗ്ലിയോയുടെ ആരോഗ്യനില ക്രമേണ വഷളായി എന്ന് ആത്മകഥയിൽ പറയുന്നു. അദ്ദേഹത്തിന്റെ നില ഗുരുതരമായപ്പോൾ പ്രീഫെക്റ്റായി സേവനമനുഷ്ഠിച്ചിരുന്ന ഒരു യുവ പുരോഹിതൻ പാപ്പയെ ആശുപത്രിയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ രോഗകാരണം മനസ്സിലായി. അണുബാധ ശ്വാസകോശത്തെ ബാധിച്ചിരുന്നു. മരണത്തിന്റെ വക്കിലെത്തിയതിനെ തുടർന്ന് ഡോക്ടർമാർ അദ്ദേഹത്തിന്റെ വലതു ശ്വാസകോശത്തിന്റെ മുകൾ ഭാഗം നീക്കം ചെയ്തു. പിന്നീട് നടത്തിയ വൈദ്യ പരിശോധനകൾക്ക് ശേഷം താൻ സുഖം പ്രാപിച്ചുവെന്ന് പാപ്പ തന്റെ ആത്മകഥയിൽ വ്യക്തമാക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനെട്ടിന് വീണ്ടും ഫ്രാൻസിസ് പാപ്പയ്ക്ക് രണ്ട് ശ്വാസകോശങ്ങളിലും ന്യൂമോണിയ ബാധിച്ചു. കൂടാതെ അദ്ദേഹം നേരിടുന്ന ശ്വാസകോശ അണുബാധയിൽ ആസ്മാറ്റിക് ബ്രോങ്കൈറ്റിസ് കൂടി ഉൾപ്പെടുന്നുവെന്ന് പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അതായത് ന്യൂമോണിയ ഉണ്ടാകുമ്പോൾ ശ്വാസകോശത്തിലെ ചെറുസഞ്ചികളാൽ നിർമ്മിച്ച ആൽവിയോളിയുടെ വീക്കം കൂടുന്നു. ഇത് സാധാരണയായി ശ്വാസകോശത്തിലൂടെ പ്രവേശിച്ച് രോഗകാരിയായി മാറുകയാണ് ചെയ്യാറ്. പാപ്പയുടെ കാര്യത്തിൽ ഇതുതന്നെയാണ് സംഭവിച്ചത്. ഇത് രണ്ട് ശ്വാസകോശങ്ങളെയും ബാധിക്കുമ്പോൾ അതിന്റെ വ്യാപ്തി രോഗിയുടെ പ്രതിരോധശേഷിയെ ആശ്രയിച്ചിരിക്കും.